ഇന്നത്തെ ഒരു പുതുതലമുറ ജങ്ക് ഫുഡ് അഥവാ ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുന്ന ഭക്ഷണ ക്രമീകരണങ്ങളാണ് കൂടുതലും ആസ്വദിക്കുന്നതും അതേപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ളതും. എന്നാൽ അത് അത്രയ്ക്ക് ഹെൽത്തി ആണോ ആരോഗ്യപരമാണോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. നമുക്ക് എപ്പോഴും നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന, സാധാരണമായി നമ്മൾ ഒരുമിച്ച് ഒരു കുട്ടിയും അച്ഛനും അമ്മയും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഭക്ഷണമാണ് എപ്പോഴും ആരോഗ്യപരമായിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭക്ഷണം എന്നും ഒരു നമ്മുടെ ജീവിതചര്യയുടെ ഭാഗവും അതേപോലെ തന്നെ ആരോഗ്യം നിലനിർത്താനായിട്ടുള്ള ഒരു പോംവഴിയും കൂടെയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ കുട്ടികൾ, ഏറ്റവും കുട്ടികളെ മാത്രം ഇതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ മാതാപിതാക്കളും ബാക്കിയുള്ളവരും എല്ലാവരും കുട്ടികളുമായി സഹകരിക്കുന്ന ടീച്ചേഴ്സ് ആയിക്കോട്ടെ എല്ലാവരും ഇതിന് ഉത്തരവാദികളാണ്. കാരണം നമ്മൾ എല്ലാവരും തിരക്കിലാണ്. മാതാപിതാക്കൾ പൈസയ്ക്ക് പുറകെ ഓടുന്നു, കുട്ടികൾ ഏറ്റവും ഇൻസ്റ്റന്റ് ആയിട്ട് എന്താണ് കിട്ടുന്നത് അതിലേക്ക് തിരിയുന്നു. വീട്ടിലേക്ക് ഒരു കുട്ടി സ്കൂൾ കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞാൽ അവിടെ അവൈലബിലിറ്റി ഇല്ല, പാരൻസിന്റെ അവൈലബിലിറ്റി കുറവാണ്. അതുകൊണ്ട് കുട്ടിക്ക് ഏറ്റവും ഈസി ആയിട്ട് എന്താണോ കിട്ടുന്നത്, ഇപ്പം നമുക്ക് ഫുഡ് ഡെലിവറി ആപ്പുകളുണ്ട്, അതുവഴി കുട്ടികൾ ഏറ്റവും ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുന്ന പിസ്സ പോലുള്ള പിസ്സ നമ്മളുടെ ഇവിടെ കിട്ടുന്നത് എത്ര ഹെൽത്തി ആണെന്ന് എനിക്കറിയില്ല, ബർഗേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഫാസ്റ്റ് ഫുഡിലേക്ക് അവരുടെ ശ്രദ്ധ പോകുന്നു. പക്ഷെ ഈ എല്ലാ ദിവസവും ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെ അവർക്കൊരു ഹെൽത്ത് എന്നുള്ളൊരു കോൺസെപ്റ്റ് അവർക്ക് കിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. നമ്മൾ എന്നും കുട്ടികളെ പ്രേരിപ്പിക്കേണ്ടത് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ what is readily available, what is fresh, അതിലേക്ക് തിരിയാനാണ്. അതിന് മാതാപിതാക്കളും ടീച്ചേഴ്സും ബാക്കി കുട്ടികളുമായി ഇടപെടുന്നവരും അതിന് ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ആരോഗ്യപരമായ ഭക്ഷണം? ആരോഗ്യപരമായ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിച്ച് ഓഫ് കാർബോഹൈഡ്രേറ്റ്, ആവശ്യത്തിന് ഡെയിലി റിക്വയർഡ് അലവൻസ് വെച്ചിട്ട് ഒരു കുട്ടിക്ക് ആ പ്രായത്തിൽ ലഭിക്കേണ്ട കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്, മറ്റുള്ള ധാതുക്കൾ, മിനറലുകൾ, വൈറ്റമിൻ ഇതെല്ലാം അടങ്ങിയ ഭക്ഷണമാണ് ആരോഗ്യപരമായ ഭക്ഷണം. ഇത് നമ്മൾ ഈ പറയുന്ന ഫാസ്റ്റ് ഫുഡിൽ ലഭിക്കുമോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. ഈ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ പാക്ഡ് ആയിട്ടുള്ള ഭക്ഷണത്തിന്റെ പുറകിൽ നമ്മൾ ഇൻഗ്രീഡിയൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, അതിൽ എനർജി എന്ന് പറയുന്ന ആ കാർബോഹൈഡ്രേറ്റിന്റെയോ അല്ലെങ്കിൽ ഷുഗറിന്റെ കണ്ടന്റ് ഒത്തിരി കൂടുതലായിട്ടുള്ളതും അത് ഒരിക്കലും നമുക്ക് ശരീരത്തിന് ഫേവറബിൾ അല്ല എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റിന്റെ അളവ് ഭയങ്കരമായിട്ട് അതിൽ കൂടിയിട്ട്, ഇപ്പൊ ഒരു ബിസ്ക്കറ്റ്, ശരിക്കും ഒരു ബിസ്ക്കറ്റ് നമ്മൾ ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ട് കൂടുതൽ കുക്കീസ് ഒരു കുട്ടി ഒരു നേരം കഴിക്കാൻ പാടില്ല. സാധാരണ ഒരു കുട്ടി എടുത്ത് ഒരു ബിസ്ക്കറ്റ് ഓപ്പൺ ചെയ്താൽ അതിൽ ഫുള്ള് കഴിയുന്നവരെ ആ കുട്ടി അത് കഴിക്കും, നമ്മളാണേലും അതിനെ പ്രോത്സാഹിപ്പിക്കും. പക്ഷെ ശരിക്കും അങ്ങനെയാണ് ആ ഒരു ക്രമം വരുന്നത്, അങ്ങനെയാണ് ആ ക്രമത്തിൽ അവർ എഴുതിയിട്ടുള്ളത്. We don't follow all these things. So ഇതാണ് ഇന്നത്തെ കുട്ടികളിൽ എസ്പെഷ്യലി ഒബേസിറ്റി പോലുള്ള അസുഖങ്ങളിലേക്ക് കുട്ടികളെ നയിക്കുന്നതും ഇങ്ങനത്തെ റീസൺസ് ആണ്. ഫുഡ് ആൻഡ് Wellness ഇനെ കുറിച്ചുള്ള സെഷൻ കൈകാര്യം ചെയ്യാനായി Kaliyil Alpam Karyam എന്ന അമൃത ടിവിയുടെ സമ്മർ ക്യാമ്പിൽ ഞാനും ഉണ്ടാവും.